നള ദമയന്തി പ്രണയം ഭാഗം മൂന്ന്. ഉറങ്ങിക്കിടക്കുന്ന ദമയന്തിയെ നളൻ ഉപേക്ഷിച്ചു പോകുന്നു. കാട്ടിൽ ഒറ്റയ്ക്കായ ദമയന്തി എന്തു ചെയ്തു എന്ന് നോക്കാം. ഉറങ്ങി എണീറ്റ ദമയന്തി അടുത്തെങ്ങും നളനെ കാണാത്തതിനാൽ സംഭ്രാന്തയായി. ദീനം ദീനം അവൾ നിലവിളിച്ചു. തന്റെ ഭർത്താവിന് ഈ ദൈന്യമുണ്ടാക്കാൻ കാരണം ആരായാലും അയാൾ ഇതിനേക്കാൾ ദുഃഖകരമായ ജീവിതം നയിക്കാൻ ഇടവരട്ടെ എന്നവൾ മനമുരുകി ശപിച്ചു. പലതും പുലമ്പിക്കൊണ്ട് സ്വബോധം നഷ്ടപ്പെട്ട പോലെ കാട്ടിൽ അലഞ്ഞു നടന്ന ദമയന്തി പെട്ടെന്ന് ഒരു പെരുമ്പാമ്പിന്റെ മുമ്പിൽ അകപ്പെട്ടു. പെരുമ്പാമ്പ് ദമയന്തിയെ വിഴുങ്ങുവാൻ തുടങ്ങി. അവൾ ഉറക്കെ നിലവിളിച്ചു. ഇത് കേട്ട് ഒരു കാട്ടാളൻ അവിടെയെത്തി. അയാൾ പെരുമ്പാമ്പിനെ കൊന്ന് അവളെ രക്ഷിച്ചു. പിന്നീട് അവളെ ആശ്വസിപ്പിച്ച് കാട്ടാളൻ അവൾക്ക് ഭക്ഷണം നൽകി. ദമയന്തി തന്റെ ദുഃഖകഥയെല്ലാം വിവരിച്ചു. അവളുടെ രൂപസൗന്ദര്യവും സംഭാഷണ ശൈലിയും കാട്ടാളനെ ആകർഷിച്ചു. അയാളുടെ ഉള്ളിൽ മദനവികാരം അങ്കുരിച്ചു. അവളെ പാട്ടിലാക്കാൻ കാട്ടാളൻ പരിശ്രമിച്ചു. അവൾ ക്രോധം കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി. അതോടെ അയാൾ ബലാത്കാരത്തിന് തുനിഞ്ഞു. തന്റെ പാതിവ്രത്യനിഷ്ഠയുടെ ബലത്തിൽ അവൾ കാട്ടാളനെ ശപിച്ച് ശാപമേറ്റ അയാൾ ജീവനറ്റ് നിലംപതിച്ചു. നളനെ അന്വേഷിച്ച് വിജനമായ വനത്തിലൂടെ അവൾ വടക്കോട്ട് നടന്നു. മൂന്ന് രാവും പകലും യാത്ര ചെയ്തപ്പോൾ അവൾ ഒരു തപോവനത്തിലെത്തിച്ചേർന്നു. തപോവനത്തിലെ മഹർഷിമാരുടെ ചോദ്യങ്ങൾക്ക് അവൾ തന്റെ ദുഃഖകഥ വിവരിച്ചു. ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുന്ന തനിക്ക് ഈ ഏകാന്ത ജീവിതം താങ്ങാനാവില്ലെന്നും ഈ വിരഹാഗ്നിയിൽ നിന്ന് തന്റെ ജീവിതം ഈ വിരഹാഗ്നിയിൽ തന്റെ ജീവിതം ഒടുങ്ങുമെന്നും ദമയന്തി മഹർഷിമാരെ അറിയിച്ചു. ദിവ്യദൃഷ്ടി കൊണ്ട് ദമയന്തി നളന്മാരുടെ ശോഭനമായ ഭാവി ജീവിതം കാണാൻ കഴിയുന്നു എന്ന് പറഞ്ഞ ദമയന്തിയെ മഹർഷിമാർ ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് തന്നെ തപോവനവും മഹർഷിമാരും എല്ലാം അന്തർധാനം ചെയ്തു. ഇതെല്ലാം സ്വപ്നത്തിൽ കണ്ടതാണോ എന്ന് സംശയിച്ച് ദമയന്തി നടന്നു. ഭർത്താവിനെ അന്വേഷിച്ച് കൊടുങ്കാട്ടിലൂടെ നടന്ന ദമയന്തി ഒരു ദിവസം ആനകളും കുതിരകളും തേരുകളും ഒക്കെയായി ഒരു വലിയ സംഘം വ്യാപാരികളെ കണ്ടു. ചേദിരാജ്യത്തേക്ക് പോവുകയാണെന്ന് പോകുന്ന പോകുന്നവരാണെന്ന് സംഘനേതാവിൽ നിന്നും അറിഞ്ഞു. തന്റെ ഭർത്താവിനെ കണ്ടെത്താനുള്ള മോഹത്താൽ ദമയന്തി ആ സംഘത്തോടൊപ്പം സഞ്ചരിച്ചു. വളരെ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം സംഘം ഒരു കൊടുങ്കാട്ടിൽ എത്തിച്ചേർന്നു. മനോഹരമായ കാട്ടുപൊയ്കയുടെ സമീപത്തായിരുന്നു അവർ താവളമടിച്ചത്. രാത്രിയായപ്പോൾ ഒരു കൂട്ടം ആനകൾ വ്യാപാരികളുടെ ആനകളുമായി തമ്മിലിടഞ്ഞു. ബഹളം കേട്ട് ഉണർന്ന ദമയന്തി വലിയ ഒരു ആൾ വലിയൊരു ആൾക്കൂട്ട വലിയൊരു കൂട്ടക്കരുതി തന്നെ നടന്നതായി മനസ്സിലാക്കി. കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോന്ന ഏതാനും ബ്രാഹ്മണരോടൊപ്പം സഞ്ചരിച്ച ദമയന്തി ഒരു സായാഹ്നത്തിൽ ചേദി രാജാവായ സുബാഹുവിൻ്റെ രാജധാനിയിൽ എത്തിച്ചേർന്നു. രാജമാർഗത്തിലൂടെ സഞ്ചരിച്ച ദമയന്തി ഒരു ഭ്രാന്തിയാണെന്ന് നഗരവാസികൾ കരുതി. തെരുവുപിള്ളേർ കൂകി വിളിച്ചുകൊണ്ട് അവളെ പിന്തുടർന്നു. കൊട്ടാരത്തിന് മുന്നിലൂടെ ഈ വിധം നടന്നു നീങ്ങുന്ന ദമയന്തിയെ രാജ ദമയന്തി രാജമാതാവിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അവർ ഒരു പരിചാരികയെ പറഞ്ഞയച്ച് അവളെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ദമയന്തിയുടെ ശരീരസൗന്ദര്യം കണ്ട് രാജമാതാവ് അതിശയിച്ചുപോയി. അവൾ ആരെന്നും ഈ ദുസ്ഥിതിയിലാകാൻ കാരണമെന്തെന്നും ഒക്കെ രാജമാതാവ് ആരാഞ്ഞു. ദമയന്തി മറുപടി നൽകി, ഞാൻ ഒരു പവിത്ര പതിവ്രതയാണ്. ആഭിജാത്യമുണ്ടെങ്കിലും ദാസിപ്പണി ചെയ്യുന്നു. അന്തഃപുരത്തിൽ താമസിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായി കായ്കനികളാണ് ഭക്ഷണം. സദ്ഗുണസമ്പന്നനായ എൻ്റെ ഭർത്താവിന് എന്നോടുള്ള എന്നോട് വളരെ സ്നേഹമാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ ഉറങ്ങിക്കിടക്കവേ അദ്ദേഹം എന്നെ വിട്ടിട്ട് എങ്ങോട്ടോ പോയിക്കളഞ്ഞു എന്ന ദുഃഖമേ എനിക്കുള്ളൂ. വേർപാടിലുള്ള ദുഃഖത്തോടെ ഞാൻ അദ്ദേഹത്തെ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത്രയുമായപ്പോൾ ദമയന്തി പൊട്ടിക്കരഞ്ഞുപോയി. അതുകൊണ്ട് അതുകണ്ട് രാജമാതാവിൻ്റെ ഉള്ളിൽ അലിവ് തോന്നി. അവർ പറഞ്ഞു, ഭദ്രേ, എനിക്ക് നിന്നോട് സ്നേഹം തോന്നുന്നു. നീ എൻ്റെ അടുക്കൽ താമസിക്കൂ. നിന്റെ ഭർത്താവിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം. ദമയന്തി: അമ്മേ, എനിക്ക് ചില ചിട്ടകളൊക്കെയുണ്ട്. ഒരിക്കലും ഞാൻ എച്ചിൽ തിന്നുകയില്ല. ആരുടെയും പാദം കഴുകുകയില്ല. അന്യപുരുഷന്മാരുമായി സംസാരിക്കുകയുമില്ല. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അയാളെ ശിക്ഷിക്കണം. ഭർത്താവിനെ അന്വേഷിക്കാനായി ബ്രാഹ്മണരോട് മാത്രം ഞാൻ സംസാരിക്കും. ഈ വ്യവസ്ഥകൾ സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ ഇവിടെ താമസിക്കാം. ഈ വ്യവസ്ഥകൾ രാജമാതാവിന് വളരെ ഇഷ്ടപ്പെട്ടു. അവർ പുത്രിയായ സുനന്ദയെ വിളിച്ച് ദമയന്തിയോട് പെരുമാറേണ്ട വിധങ്ങൾ നിർദ്ദേശിച്ചു. നളൻ ദമയന്തിയെ ഉപേക്ഷിച്ചിട്ട് കുറേ ദൂരം പോയപ്പോൾ അവിടെ കാട്ടുതീ ആളിപ്പടരുന്നത് കണ്ടു. നളാ, ഓടിവരൂ, രക്ഷിക്കൂ എന്ന് ആരോ വിളിച്ചു കൂകുന്നത് നളൻ കേട്ടു. പേടിക്കേണ്ട, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ കാട്ടുതീക്കിടയിൽ കിടന്ന കടന്ന നളൻ അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്ന കാർക്കോടകൻ എന്ന സർപ്പത്തെ കണ്ടെത്തി. ആ സർപ്പം നളനോട് പറഞ്ഞു, രാജാവേ, ഞാൻ കാർക്കോടകൻ എന്ന സർപ്പമാണ്. മുൻപ് ഞാൻ ദേവർഷിയായ നാരദനെ വഞ്ചിച്ചു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നളൻ വന്ന് എടുത്തു മാറ്റുന്നതുവരെ നീ ഇവിടെ തന്നെ കിടക്കാൻ ഇടവരട്ടെ എന്ന്. എന്നെ ആ ശാപത്തിൽ നിന്നും രക്ഷിക്കൂ. ഞാൻ എന്നെന്നും അങ്ങയുടെ സുഹൃത്തായിരിക്കും.
നളൻ കാർക്കോടകനെ ഭാവാഗ്നിയിൽ നിന്നും പുറത്തെടുത്ത് കൊണ്ടുവന്നു. കാർക്കോടകന്റെ നിർദ്ദേശപ്രകാരം നളൻ അവനെ നിലത്ത് വിട്ടു. എണ്ണിക്കൊണ്ട് ഏതാനും ചുവടുകൾ നടന്നു നീങ്ങാൻ കാർക്കോടകൻ ആവശ്യപ്പെട്ടതും നളൻ അനുസരിച്ചു. അങ്ങനെ പത്ത് ചുവട് വെച്ചപ്പോൾ നളൻ ദശ എന്നെണ്ണി. അപ്പോൾ തന്നെ കാർക്കോടകൻ നളനെ ദംശിച്ചു. ആരെങ്കിലും ആവശ്യപ്പെട്ടാലേ ദംശിക്കൂ എന്നത് കാർക്കോടകന്റെ നിഷ്ഠയായിരുന്നു. പത്ത് എന്ന അർത്ഥത്തിൽ നളൻ പറഞ്ഞ ദശ എന്ന വാക്കിന് ദംശിക്കൂ എന്നുകൂടി അർത്ഥമുണ്ട്. ദംശനമേറ്റതോടെ നളന്റെ രൂപകം രൂപമാകെ മാറി. കാർക്കോടകൻ പറഞ്ഞു, രാജാവേ, ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അങ്ങയുടെ രൂപം മാറ്റിയിരിക്കുന്നു. കലി അങ്ങയെ വളരെ പീഡിപ്പിച്ചു. ഇനി ഇപ്പോൾ എൻ്റെ വിഷമേറ്റ് അങ്ങയെ ആവേശിച്ചിരിക്കുന്ന കലി വളരെ ദുഃഖിക്കും. എന്നെ രക്ഷിച്ച അങ്ങേക്ക് ഹിംസ്രജീവികളിൽ നിന്നോ ബ്രഹ്മജ്ഞരിൽ നിന്നോ ഭയം ഉണ്ടാവുകയില്ല. ഏത് യുദ്ധത്തിലും അങ്ങേക്ക് തന്നെ വിജയമുണ്ടാകും. ഇനി അങ്ങ് ബാഹുകൻ എന്ന് പേര് മാറ്റിക്കൊണ്ട് ചൂതുകളിയിൽ വിരുതനായ ഋതുപർണന്റെ രാജധാനിയായ അയോധ്യയിൽ പോകണം. ഋതുപർണന് അങ്ങ് കുതിരകളെ മെരുക്കുന്ന വിദ്യ ഉപദേശിക്കണം. പകരമായി ഋതുപർണൻ അങ്ങേക്ക് ചൂതുകളിയുടെ രഹസ്യം ഉപദേശിച്ചു തരും. അത് പറ അറിഞ്ഞു കഴിഞ്ഞ കഴിയുമ്പോൾ അങ്ങേക്ക് നഷ്ടപ്പെട്ട വൈഭവമെല്ലാം വീണ്ടു കിട്ടും. പഴയ രൂപം വേണമെന്ന് തോന്നുമ്പോൾ എന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ തരുന്ന ഈ വസ്ത്രം അണിഞ്ഞുകൊള്ളുക. തുടർന്ന് ഒരു ദിവ്യാംബരം നൽകിയിട്ട് കാർക്കോടകൻ തിരോഭവിച്ചു. അവിടെ നിന്നും നടന്ന നളൻ പത്താം ദിവസം അയോധ്യയിലെത്തി. രാജസഭയിൽ നളൻ അറിയിച്ചു, എൻ്റെ പേര് ബാഹുകൻ എന്നാണ്. ഞാൻ കുതിരകളെ എനിക്ക് കുതിരകളെ തെളിക്കാനറിയാം. വേറെ ചില പല വിദ്യകളും എനിക്ക് വശമുണ്ട്. കുതിരകളെ മെരുക്കുന്ന വിഷയത്തിൽ എന്നെപ്പോലെ നൈപുണിയായ നൈപുണ്യമുള്ളവരാരും ഇന്ന് ലോകത്തിലില്ല. സാമ്പത്തിക കാര്യങ്ങളിലും മറ്റു പല രാജ്യകാര്യങ്ങളിലും ഉപദേശം നൽകാൻ എനിക്ക് കഴിയും. പാചകത്തിലും കരകൗശലങ്ങളിലും എനിക്ക് പാടവമുണ്ട്. ഒരു വേതനം നിശ്ചയിച്ച് എന്നെ നിയമിച്ചാലും. ഋതുപർണൻ പറഞ്ഞു, ബാഹുക, നിങ്ങൾ വന്നത് നന്നായി. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ചുമതലയിലായിരിക്കും. വാഹനങ്ങൾക്ക് വേഗത ഏറെ വേണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ആ സ്ഥിതിക്ക് എൻ്റെ കുതിരകൾക്ക് വേഗത കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കണം. കുതിരാലയം കാര്യക്കാരുടെ പദവി നിങ്ങൾക്ക് തരുന്നു. മാസം തോറും പതിനായിരം സ്വർണ്ണ നാണയങ്ങൾ നിങ്ങൾക്ക് തരും. പുറമേ വാർഷ്ണേയനും ജീവനും നിങ്ങളുടെ സഹായികളായി ഉണ്ടാകും. എൻ്റെ ദർബാറിൽ സുഖമായി കഴിഞ്ഞുകൊള്ളുക. അങ്ങനെ നളൻ ജീവലനോടും വാർഷ്ണേയനോടുമൊപ്പം അയോധ്യയിൽ പാർക്കാൻ തുടങ്ങി. രാത്രികാലങ്ങളിൽ ദമയന്തിയെക്കുറിച്ച് ചിന്തിച്ചു നളൻ സ്വയം പറയും, തപസ്വിനിയായ ദമയന്തി വിശന്നു തളർന്ന് ഈ വിഡ്ഢിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാവും. അവൾ എവിടെ കിടന്ന് ഉറങ്ങുന്നുവോ ആവോ? നിത്യവൃത്തിക്ക് വേണ്ടി അവൾ ആരെ ആശ്രയിച്ചിരിക്കും? ഇങ്ങനെ പലതും ഉറക്കെ ചിന്തിച്ചു ചിന്തിക്കുമെങ്കിലും തന്നെ ആരും തിരിച്ചറിയരുതേ എന്ന വിചാരത്തോടെ നളൻ അവിടെ വസിച്ചു.
നളമഹാരാജാവ് രാജ്യഭ്രഷ്ടനായി ദമയന്തിയോടൊപ്പം കാട്ടിലേക്ക് പോയി എന്നറിഞ്ഞ ഭീമകരാജാവ് ബ്രാഹ്മണരെ വിളിപ്പിച്ച് ധാരാളം ധനം നൽകി തന്റെ മകളെയും മരുമകനെയും അന്വേഷിച്ചു കൊണ്ടുവരുവാൻ ഏർപ്പാട് ചെയ്തു. ഈ ദൗത്യം വിജയകരമായി നിർവഹിക്കുന്നവർക്ക് ആയിരം പശുക്കളും ഗ്രാമങ്ങളും സമ്മാനമായി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ബ്രാഹ്മണൻ ഭീമകന്റെ നിർദ്ദേശം ബ്രാഹ്മണർ ഭീമകന്റെ നിർദ്ദേശമനുസരിച്ച് പല വഴിക്കും അന്വേഷണം തുടങ്ങി. ബ്രാഹ്മണർക്ക് നളനെയും ദമയന്തിയെയും കണ്ടെത്താൻ സാധിക്കുമോ എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ലൈക്ക് ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, bye, thank.